എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അർത്ഥപ്രകരണം കഴിഞ്ഞു. ഇനി നമുക്ക് കാമപ്രകരണമാണ് ഉള്ളത്. അപ്പോൾ ധർമ്മവും കഴിഞ്ഞു, അർത്ഥവും കഴിഞ്ഞു. ധർമാർത്ഥങ്ങളെ തുടർന്ന് കാമത്തെക്കുറിച്ചാണ് മുനി പറയുന്നത്. പുരുഷാർത്ഥങ്ങളിൽ വെച്ചിട്ട് തുല്യ പ്രാധാന്യമുള്ളതും അനിവാര്യവുമാണ് കാമം. ധർമാനുസാരിയായി നേടിയ അർത്ഥം കാമസുഖം അനുഭവിക്കാനുള്ള ഉപാധിയാണ്. കാമമെന്നാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഒരേ സമയം സുഖം പകരുന്നു. കണ്ണ്, കാത്, നാസിക, ത്വക്ക്, നാവ് എന്നിവയ്ക്കെല്ലാം ഒരേ സമയത്തു തന്നെ ഹർഷം നൽകുന്ന മറ്റൊരനുഭവം ഇല്ല. ദൃശ്യ, ശ്രവണ, ഗന്ധ, സ്പർശ രുചികളാൽ പ്രസ്തുത അനുഭവം ദിവ്യമായ സുഖത്തിൻ്റെ മണ്ഡലത്തിലേക്ക് ഉയർത്തുന്നു. കാമസുഖത്തിൽ വിയോഗാവസ്ഥയ്ക്ക് വിപ്രലംഭമെന്നും കൂടിച്ചേരലിന് സംഭോഗമെന്നും രണ്ടവസ്ഥകൾ കൽപ്പിക്കുന്നു. ഇവിടെ രൂപകാന്തി, ഐശ്വര്യം, പ്രായം, കുലമഹിമ, ഗുണസാമ്യം, പ്രേമം എന്നിവയിലെല്ലാം യോജിപ്പുള്ള നായികാനായകന്മാർ വിധിവശാൽ തമ്മിൽ കണ്ടുമുട്ടുന്നതും പരസ്പരം അനുരാഗബദ്ധരാവുന്നതും അവരുടെ ഊഷ്മള സമാഗമങ്ങൾ തുടരുന്നതും രഹസ്സമാഗമം എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഏഴ് അധികാരങ്ങളിലായിട്ട് ചിത്രീകരിക്കുന്നു. ആദ്യത്തെ അതിലെ ആദ്യത്തെ അധികാരം നൂറ്റി ഒമ്പത് കളവിയൽ. രഹസ്സമാഗമത്തിലെ തകൈയണങ്കുറുത്തൽ നായകാനുമാനം. അപ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ നായകൻ നായികയുമായി ഹൃദയാഭിലാഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ് ഈ രഹസ്സമാഗമം. നായികയെ കണ്ടുമുട്ടുക എന്നതാണല്ലോ അതിൻ്റെ ആദ്യത്തെ ഘട്ടം. അവിടെ നിന്നാണ് ഈ അധികാരം തുടരുന്നത്. ഉദ്യാന അതിൻ്റെ സന്ദർഭം പറയാണ്. ഉദ്യാനകേളിക്ക് തോഴിമാരുമൊത്തെത്തിയ നായിക തോഴിമാർ പിരിഞ്ഞു പോകെ അവിടെ ഒറ്റപ്പെടുന്നു. സന്ദർഭവശാൽ അവിടെ എത്തിച്ചേരുന്ന നായകൻ ആ സൗന്ദര്യധാമത്തെ കാണുന്നു. ആ സൗന്ദര്യ ധോരണി തന്നിലുണ്ടാക്കുന്ന വൈവശ്യത്തിൽ അയാൾ മുഗ്ധനാകുന്നു. ഇതാണ് അവസരം. ഈ അധികാരത്തിൻ്റെ ആദ്യത്തെ കുറൽ നോക്കാം. അണങ്കുകൊൽ ആയ്മയിൽ കൊല്ലോ കനങ്കുഴൈ മാതർക്കൊൽ മാലുമെൻ നെഞ്ചു. ദേവത ഭൂഷിതകർണി മയൂരി ഇതാ ഇതാരെൻ്റെ നെഞ്ചു കുഴയുന്നു. ഈ അപൂർവ സുന്ദരി ആരാണ്? കനത്ത കർണാഭരണമണിഞ്ഞ ഈ സുന്ദരിക്ക് എന്തൊരഴക്! ഈ പുഷ്പവനികയിൽ സ്ഥിരമായി താമസിക്കുന്ന ഒരു ദേവതയാണോ ഇവൾ എന്നൊക്കെയാണ് സംശയിക്കപ്പെടുന്നത്. മയിൽപ്പേടയാണോ? അതുമല്ല. അലങ്കൃതാഭരണമായ മനുജസ്ത്രീ തന്നെയാണെന്ന് വരുമോ? സത്യാവസ്ഥ എന്തെന്നറിയായ്കയാൽ എൻ്റെ മനസ്സ് ആകെ മയങ്ങിപ്പോകുന്നുവെന്നാണ് ഈ നായകൻ ആദ്യമായിട്ട് ഈ സുന്ദരിയായ സ്ത്രീയെ ഉദ്യാനത്തിൽ വെച്ച് കാണുമ്പോൾ ചിന്തിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞില്ലേ, പറയാമെങ്കിൽ പറയാം. കനങ്കുഴ എന്ന് പറഞ്ഞാൽ കർണാഭരണമണിഞ്ഞ സുന്ദരിയാണോ? അണങ്കുകൊൽ എന്ന് പറഞ്ഞാൽ ദേവതയാണോ? കൊൽ എന്ന് പറഞ്ഞാൽ വിചിത്രമായ മയിൽപ്പേടയാണോ? മാതർക്കൊൽ എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായ സ്ത്രീ തന്നെയാണോ?
മാലും മയങ്ങിപ്പോകുന്നു. ഇത്ര വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ കുറൽ നോക്കാം. നോക്കിനാൾ നോക്കെതിർ നോക്കുതൽ താക്കണങ്കു താനൈ കൊണ്ടെന്നതുടൈത്തു. താൻ തന്നെ വെല്ലുമി ദേവിതൻ എതിർനോക്കു സൈന്യത്തോടൊത്തു വരുമ്പോൽ. നോക്കിനാൾ എന്ന് പറഞ്ഞാൽ സൗന്ദര്യധാമമായ ഇവൾ, നോക്കി നിന്ന് പോകുന്ന സൗന്ദര്യധാമമായിട്ടുള്ള ഇവൾ. നോക്കെതിർ നോട്ടത്തിന് പകരമായി പുറപ്പെടുവിക്കുന്ന, നോക്കുതൽ എതിർനോട്ടം, താക്കണങ്കു തനിച്ചു തന്നെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു ദേവകന്യക, താനൈ കൊണ്ടെന്ന് കൊണ്ടെന്നതു വലിയ സൈന്യത്തോടുകൂടി കൊണ്ടുവന്ന്, ഉടൈത്തു മട്ടിലുള്ളതായിരിക്കുന്നു. കഠിനഹൃദയനായ ഏതു ശത്രുവിനെയും ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തി വിജയം നേടാൻ പ്രാഗൽഭ്യമുള്ളവളാണ് ഈ സുന്ദരി. എന്നാൽ എൻ്റെ നോട്ടത്തിന് മറുപടി പോലെ ഇവൾ നൽകുന്ന ആ എതിർനോട്ടമുണ്ടല്ലോ, അത് തനിയെ തന്നെ പൊരുതി തോൽപ്പിക്കാൻ കഴിവുള്ള ദേവകന്യക കൂടെ സൈന്യത്തെയും മുമ്പേ നടത്തി വരുന്നത് പോലെ തോന്നുന്നു. ഇതൊക്കെ നായകൻ്റെ മനസ്സിലുള്ള ചിന്തകളാണ്. പണ്ടറിയേൻ കൂറ്റൻ പതനൈ ഇനിയറിന്തേൻ പെൺതക്കൈയാൽ പേരമർ കട്ടു. പണ്ടറിയാ മനെ പണ്ടറിയാ യമനെ ഇന്നറിഞ്ഞേൻ പെൺമ പൂണ്ട പോർക്കൺകളതിനുണ്ടാം. കൂറ്റു എന്ന് പറഞ്ഞാൽ യമൻ, കാലൻ, എൻപതനൈ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിനെ പണ്ടറിയേൻ ഞാൻ പണ്ട് അറിയുമായിരുന്നില്ല, കേട്ടിട്ടേ ഉള്ളൂ. ഇനിയറിന്തേൻ ഇപ്പോൾ അതിനെ ഞാൻ നേരിട്ട് തന്നെ കണ്ടറിഞ്ഞു കഴിഞ്ഞു. പെൺതകൈയാൽ പെണ്ണിൻ്റേതായ തന്മകളോടെ, പേരമർ പെരിതായ പോർ ചെയ്യുന്ന, കട്ടു കണ്ണുകൾ കണ്ണുകളുള്ള ഒന്നാകുന്നു. പണ്ട് മുതൽ കേട്ടറിവ് മാത്രമുള്ള കാലനെ ഇന്നിതാ ഞാൻ നേരിട്ട് തന്നെ കണ്ടറിഞ്ഞിരിക്കുന്നു. പെൺതന്മയോട് ചേർന്ന് യുദ്ധത്തിനൊരുങ്ങുന്ന വലിയ ഭംഗിയുള്ള കണ്ണുകളോടുകൂടിയ രൂപമാണ് അതിന്. ഇതെല്ലാം നായകൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളാണ് കേട്ടോ. കണ്ടാർ ഉയിരുണ്ണും തോറ്റത്താൻ പെണ്ടകൈ പേതൈ കമർത്തന കൺ. കാൺമോർ തന്നുയിരുണ്ണാൻ പ്രാപ്തങ്ങൾ പെൺതന്മയാർന്നോരിവൾക്കുള്ള കൺകൾ. പെൺതകൈ സ്ത്രീഗുണങ്ങൾ ചേർന്ന, പേതൈക്കു ഈ സുന്ദരിക്ക്, കണ്ണ് പറഞ്ഞ കണ്ണുകൾ, കണ്ടാർ കാണുന്നവരുടെ, ഉയിരുണ്ണും പ്രാണനപഹരിക്കുന്ന, തോറ്റത്താൻ ഭാവത്താൽ, അമർന്തന പ്ര വിരുദ്ധ പ്രകൃതിയോടെ കാണപ്പെടുന്നു. കാഴ്ചയ്ക്ക് ഈ സൗന്ദര്യധാമത്തിൻ്റെ നീണ്ടിടംപെട്ട കണ്ണുകൾ സ്ത്രൈണമായ മുഗ്ധതയ്ക്ക് ഇരിപ്പിടങ്ങളാണെന്ന് തോന്നുമെങ്കിലും അവയുടെ ധർമ്മം തികച്ചും വിരുദ്ധമായിരിക്കുന്നു. കാണുന്നവരുടെ പ്രാണൻ അപ്പോൾ തന്നെ ഉണ്ണുന്ന, നോക്കുന്നവനെ കൊല്ലുന്ന ഉഗ്രമായ തീക്ഷ്ണതയാണ് അവയ്ക്ക്, ഈ കണ്ണുകൾക്ക്.
കൂറ്റമോ കണ്ണോ പിണയോ മടവരൽ നോക്കമിമ്മൂൻറും ഉടൈത്തു. കാലനോ കണ്ണോ മാൻപേടയോ സുമുഖിതൻ നോട്ടമിമ്മൂന്നുമുള്ളൊ ഈ മൂന്നുമുള്ളൊന്നാം. കൂറ്റമോ എന്ന് പറഞ്ഞാൽ കൊ കൊല്ലാതെ കൊല്ലുന്നത് കൊണ്ട് കാലൻ തന്നെയാണോ? കണ്ണോ എന്നാൽ സാധാരണ ഗതിയിലുള്ള ചലനത്തോടെ ഓരോന്നും കണ്ടറിയുകയാൽ കണ്ണ് തന്നെയാണോ? പിണയോ പരിഭ്രമം നിറഞ്ഞ മുഗ്ധതയോടെ ഇളകുന്നതിനാൽ മാൻപേടയാണോ? മടവരൽ ഈ സുന്ദരിയുടെ നോക്കം നോട്ടമായത് ഇമ്മൂൻറും ഇമ്മൂൻറും എന്ന് പറഞ്ഞാൽ ഇപ്പറഞ്ഞ മൂന്ന് തന്മൈ ഗുണങ്ങളും ഉടൈത്തു ചേർന്നതാകുന്നു. ഇവൾ ഒന്ന് നോക്കിയാൽ മതി, ആ നോട്ടമേൽക്കുന്നവൻ്റെ പ്രാണൻ അപ്പോൾ തന്നെ പോകുന്നു. അതിനാൽ ആ കണ്ണുകൾ കാലൻ തന്നെയാണ്. പക്ഷേ കണ്ണുകളുടേതായ ധർമ്മം അവ നിർവഹിക്കുകയും ചെയ്യുന്നു. വേണ്ട വിധത്തിലുള്ള ചലനങ്ങളോടെ നോക്കി ആളെ അറിയിക്കുന്നുമുണ്ട്. അതിനാൽ അവ കണ്ണുകൾ തന്നെ. അതേസമയം എന്തെന്നില്ലാത്ത അധീരതയും മുഗ്ധമായ വിഭ്രമവും ഒരേ സമയം പ്രകടമാവുകയാൽ അതൊരു പേടമാനാണ് എന്നും വരുന്നു. എന്തൊക്കെ ചിന്തകളാണ് കാമുകൻ്റെ മനസ്സിലൂടെ പോകുന്നത്. കൊടും പുരുവം കോടാ മറൈപ്പിൻ നടുങ്കഞർ ചെയ്യല മന്നിവൾ കൺ. കൊടിയ പുരികങ്ങൾ നടുനേരായി നിന്നു കാത്തിടുകിൽ നടുക്കില്ലീ കൺകൾ. കൊടും പുരുവം എന്ന് പറഞ്ഞാൽ കൊടിയ പുരികങ്ങൾ, കോട വക്രതയില്ലാതെ, മറൈപ്പിൻ നേരെ നിന്ന് തടുക്കുകയാണെങ്കിൽ, ഇവൾ കൺ ഇവളുടെ കണ്ണുകൾ, നടുങ്കഞ്ഞർ നടുക്കത്തിന് ഹേതുവായ ഭയത്തെ ചെയ്യല ചെയ്യുകയില്ലായിരുന്നു. കണ്ണിനു പറ്റിയ കൂട്ടുകാർ തന്നെയാണ് പുരികങ്ങളും. ഒരിക്കലും പിരിയാത്ത അവയും കുടിലങ്ങൾ തന്നെ. നേരാംവണ്ണം നടുക്കുനിന്ന് വേണ്ടതുപോലെ ഉപദേശിച്ച് ആ പുരികങ്ങൾ തടഞ്ഞു നിർത്തിയിരുന്നുവെങ്കിൽ ആ കണ്ണുകൾ എന്നിൽ ഭയം കൊണ്ടുള്ള ഈ നടുക്കം ഉണ്ടാക്കുമായിരുന്നില്ല. കടാ അക്കളിറ്റിന്മേൽ കട്പടാം മാതർ പടാഅ മുലൈമേൽ തുകിൽ മദഗജമസ്തകമുഖപടം ഇവൾ കുത്തുമുലകൾക്കു മേലിട്ട വസ്ത്രം. മാതർ എന്ന് പറഞ്ഞാൽ ഈ സുന്ദരി, പടാ ഒരു കുലുക്കവുമില്ലാത്ത, മുലൈമേൽ എന്ന് പറഞ്ഞാൽ പോർമുലകൾക്കുമേൽ, തുകിൽ അണിഞ്ഞിട്ടുള്ള വസ്ത്രം ഉത്തരീയം, കടാ അക്കളിറ്റിന്മേൽ മദയാനയുടെ മസ്തകത്തിന് മേലിട്ട കട്പടാം കാഴ്ച തടയുന്ന മുഖപടത്തിന് തുല്യമാകുന്നു. മദമിളകിയ ആനയുടെ മസ്തകത്തിൽ മുഖാവരണം ഇട്ടില്ലെന്ന് വരികിൽ അത് കാണുന്നവരെയൊക്കെ വകവരുത്തും. അതുപോലെ തന്നെയാണ് ഇവളുടെ കടുത്ത പോർമുലകൾക്ക് മേലിട്ട അംഗവസ്ത്രവും.
ഭാഗ്യം. മുഖപടം കൊണ്ട് കണ്ണുകൾക്ക് കാഴ്ച മറഞ്ഞ ആന ആളുകളെ കൊല്ലാതിരിക്കുന്നത് പോലെ ഇവളുടെ മുലക്കണ്ണുകൾക്കും കാഴ്ച മറഞ്ഞിരിക്കുകയാണല്ലോ. നന്നായി, ആളുകൾ രക്ഷപ്പെട്ടു. ഇതൊക്കെ ഈ കാമുകൻ ചിന്തിക്കണതാണ്. ഇതൊക്കെ ഈ മനുഷ്യ ജീവിതത്തിന് അത്യാവശ്യമായ കാരണമാണ് മുനി എല്ലാം പറയണ കൂട്ടത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാമത്തിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഒണ്ണൂതറ് കോഓ ഉടൈന്തതേ ഞാട്പിനുൾ നണ്ണാരും ഉട്കുമെൻ പീടു. മുഗ്ധയുടെ നിടിലത്തിലുടയുന്നു യുദ്ധനില ശത്രുജനഭയദമെൻ സ്ഥൈര്യം. ഞാട്പിനുൾ എന്ന് പറഞ്ഞാൽ പോർക്കളത്തിൽ, നണ്ണാരും എതിർക്കുന്നതിന് ഒരുമ്പെടുന്ന ശത്രുക്കളും, ഉട്കും ഭയപ്പെട്ടു പോകുന്നതിന് കാരണമായ, എൻ പീട് എന്റെ കരുത്ത്, ഒണ്ണുതറുകു ഈ സുന്ദരിയുടെ ഒളിയാർന്ന നെറ്റിത്തടം കണ്ട്, ഉടൈന്തതേ തകർന്നു പോകുന്നുവല്ലോ. പോർക്കളത്തിൽ ശത്രുനിരകൾക്ക് ശ്രവണമാത്രയിൽ തന്നെ ഭയവും നടുക്കവും ഉണ്ടാക്കുന്നതായ എന്റെ ഈ കരുത്ത് ഈ സുന്ദരിയുടെ ഒളി വീശുന്ന നെറ്റിത്തടത്തിൽ തട്ടി അമ്പേ തകർന്നു പോകുന്നുവല്ലോ. എന്താണ് അതിന് കാരണം? പിണയ്യേർ മടനോക്കും നാണും ഉടയ്യാട്കണി യവനോ ഏതില തന്തു. പിടമാനിൻ നോട്ടവും നാണവുമാർന്നവൾ അണിഭൂഷയെന്തിനു വെറുതെ. പിണയ്യേർ എന്ന് പറഞ്ഞാൽ പേടമാനിന്റേതുപോലെ, മടനോക്കു ഭയപാരവശ്യം കലർന്ന നോട്ടവും, നാണും നാണവും, ഉടയ്യാട്കു ഉള്ളവളായ ഈ സുന്ദരിക്ക്, ഏതില തന്തു വേറെ ആഭരണങ്ങളെ ഉണ്ടാക്കി അണി അണിയുന്നത് ഏവൻ എന്ന് പറഞ്ഞാൽ എന്തു ഗുണത്തിനാണ്. ഇവൾക്കാകട്ടെ അഴിവില്ലാത്തതും അത്യാകർഷകങ്ങളുമായ ആഭരണങ്ങൾ സ്വതവേ തന്നെ ഉണ്ട്. പേടമാനിന്റെ വശ്യചഞ്ചലമായ വീക്ഷണവും പത്തരമാറ്റുള്ള നാണവും. പിന്നെയും എന്തിനാണ് ഇവൾ വെറുതെ ആഭരണങ്ങൾ വാരി അണിഞ്ഞിരിക്കുന്നത്? ആവശ്യമില്ലാത്ത ഭാരം ചുമക്കുവാനും എനിക്ക് ആവശ്യം അനാവശ്യമായിട്ടുള്ള സന്താപത്തെ തരുവാനും മാത്രം എന്നാണ് നായകൻ ചിന്തിക്കുന്നത്. ഉണ്ടാർകണല്ല തടുനറ കാമം പോൽ കണ്ടാർ മകിഴ് ചെയ്തൽ ഇൻറ്റു. ഉണ്ടാൽ മതിപ്പിക്കും, അല്ലാതെ കാമം പോൽ കണ്ടാൽ രസിപ്പിക്കാ മദ്യം. അടുനറ എന്ന് വെച്ചാൽ വാറ്റിയെടുത്ത മദ്യം. ഉണ്ടാർ കണല്ലതു ഉണ്ടവരെയല്ലാതെ, കാമം പോൽ കാമത്തിനെ പോലെ, കണ്ടാർ കണ്ടവരെ, മകിഴ് ചെയ്തൽ ഇൻറ്റു സന്തോഷിപ്പിക്കുന്നില്ല. വാറ്റിയെടുത്ത മദ്യം അത് കഴിക്കുന്നവരെ മാത്രമേ മതിപ്പിക്കുകയുള്ളൂ. കാമം അങ്ങനെയല്ല, ഒന്ന് കണ്ടാൽ മാത്രം മതി, അതിന്റെ രസം അനുഭവിക്കാൻ കഴിയും. അതാണ് മദ്യവും കാമവും തമ്മിലുള്ള വ്യത്യാസം. ഗുണത്തിൽ മദ്യത്തേക്കാൾ വീര്യമുള്ളതാണ് കാമം എന്നാണ് പറയുന്നത്. അപ്പോൾ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റിപ്പത്ത് കുറിപ്പറിതൽ ഇംഗിതജ്ഞാനം നമുക്ക് നോക്കാം. നന്ദി.